Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ഫ്രോക്ക് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ ഉണ്ട്, അല്ലാത്തതുമുണ്ട്. സൈസ് വന്നിരിക്കുന്നത് XL ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം നമ്മൾ കാണുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ ആണ് വന്നിരിക്കുന്നത്. ഒരു ഹക്കോബയുടെ പീസൊക്കെ നെക്കിൽ വെച്ചിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിന് പഫ് കൈയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ചെറിയൊരു എലാസ്റ്റിക്കും അതിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഷേപ്പ് ചെയ്യാനായിട്ട് ബാക്കിലൊരു ടൈയും കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ താഴെ ഭാഗത്ത് എ ലൈൻ ആയിട്ട് വന്നിട്ട് താഴെ ഭാഗത്ത് ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375. ഇനി അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. പാറ്റേൺ സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. 375. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി നമുക്ക് എൻ സ്റ്റൈലിൻ്റെ കുറച്ച് കാണാം. എൻ സ്റ്റൈലിൻ്റെ ഇത് കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡാണ്. ഇങ്ങനെ വരും. ഇതും പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്ക്. ഇതിന് പുറകെ ടൈ ഒക്കെ ഉണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൻ്റെ കാണാം. ഇത് എൻ സ്റ്റൈൽ തന്നെയാണ്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. താഴെ ഫ്രോക്ക് ഫ്രില്ലുള്ള മോഡല്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പോക്കറ്റൊക്കെ ഉണ്ട്. Colour red. അടുത്തത് വന്നിരിക്കുന്നത് റെഡിൽ തന്നെയാണ്. അതിൻ്റെ ഇതിൽ വ്യത്യാസമുണ്ട്. ഇത് ഒരു എന്നാ പറയണേ, മുകളിലത്തെ ഭാഗം യോക്ക് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഫ്രില്ലുള്ള മോഡലാണ്. ഷോർട്ട് നൈറ്റി പോലെ വരും, ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 380 തന്നെയാണ്. ഷോർട്ട് നൈറ്റി ആയിട്ട് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന് ടൈ ഇല്ല, അതുപോലെ തന്നെ പോക്കറ്റും ഇല്ല. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഷേപ്പ് ചെയ്യാനുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഇത് എൻ സ്റ്റൈലിൽ തന്നെ അജ്രക്ക്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫിയിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബാക്കി മോഡൽസ് എല്ലാം സെയിം തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തി കളറാണ്. ഇങ്ങനെ വരും. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി കളർ തന്നെയാണ്. പാറ്റേണും മോഡലും എല്ലാം സെയിം. നെക്ക് വന്നിരിക്കുന്നത് വി നെക്ക്.
പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡും കൂടിയുള്ള കോമ്പിനേഷൻ, വി നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റൊക്കെ ഉള്ള മോഡൽ, 380. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളർ തന്നെയാണ്. ഇങ്ങനെ ഒരു റേറ്റ് വന്നിരിക്കുന്നത് 380 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. താഴെ ഫ്രില്ലില്ല, എ ലൈനായിട്ട് ബട്ടൺ മാത്രമേ ഉള്ളൂ, ഓപ്പണിംഗ് ഇല്ല. പോക്കറ്റൊക്കെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, പക്ഷേ താഴെ ഫ്രില്ലില്ലെന്ന് മാത്രമേ ഉള്ളൂ. A line model. Rate വന്നിരിക്കുന്നത് 380. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും പാറ്റേൺ, എ ലൈൻ പാറ്റേൺ, താഴെ ഫ്രില്ലില്ല, mehndi colour, coffee colour, mehndi colour, അങ്ങനത്തെ കളറുകളാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡ്, ഇങ്ങനെ വരും. എല്ലാ റേറ്റ് 380 തന്നെ. അടുത്തൊരു കോഫി കളറാണ്. നല്ല ഡിസൈനാണ്, പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ, 380. അങ്ങനെ XL സൈസിലെ ഫ്രോക്ക് നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.